Tamil Nadu Progressive Writers Forum സംഘടിപ്പിച്ച യോഗത്തിൽ MK സ്റ്റാലിന്റെ മകനും മന്ത്രിയുമായ ഉദയനിധി മാരൻ നടത്തിയ പരാമർശങ്ങൾ പ്രകോപനപരവും അപകീർത്തികരവുമെന്നാണ് പൊതുവെ വിലയിരുത്തൽ. ഉദയനിധി സ്റ്റാലിന്റെ പരാമർശത്തെ ചൊല്ലി വാക്പോര് രൂക്ഷമാവുകയാണ്. സനാതനധർമ്മം സാമൂഹ്യനീതിക്കെതിരാണെന്നും ഡെങ്കിപ്പനിയും മലമ്പനിയും കോവിഡും പോലെ ഉന്മൂലനം ചെയ്യണം എന്നുമായിരുന്നു ഉദയനിധിയുടെ വാക്കുകൾ. നേതാക്കൾ ഇത്തരം പ്രസ്താവനകളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് DMK കൂടി ഉൾപ്പെടുന്ന പ്രതിപക്ഷ ഇന്ത്യ മുന്നണി നേതാക്കളെടുത്ത നിലപാട്. ഉദയനിധിയുടെ പരാമർശം ഹിന്ദുമതത്തിനെതിരാണെന്നും സനാതനധർമ്മം പിന്തുടരുന്ന 80% ജനങ്ങളുടെയും വംശഹത്യക്കുള്ള ആഹ്വാനമാണിതെന്നും BJP നിലപാടെടുത്തു. ഉദയനിധിക്ക് പ്രതിരോധം തീർത്ത DMK ആകട്ടെ ഉദയനിധിയുടെ വാക്കുകൾ വളച്ചൊടിച്ചെന്ന് ആരോപിച്ചു. DMKയുടെയും സഖ്യകക്ഷിയായ കോൺഗ്രസിന്റെയും നേതാക്കൾ സനാതനധർമ്മം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നതെന്ന് കേന്ദ്രമന്ത്രി അമിത് ഷാ ഒരു പടി കൂടി കടന്നാരോപിച്ചു. ഇത് വംശഹത്യക്കുള്ള ആഹ്വാനത്തിൽ കുറഞ്ഞ ഒന്നല്ലെന്നും സനാതന വിരോധത്തിന്റെ ദീർഘകാല മാതൃകയാണെന്നും BJP വക്താവ് ഷെഹ്സാദ് പൂനാവാല അഭിപ്രായപ്പെട്ടു. സനാതനധർമ്മം ഇല്ലാതാക്കണമെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളും ജനങ്ങളുടെ മതപരമായ കാര്യങ്ങൾ അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് തമിഴ്നാട് ഘടകം BJP president K Annamalai ചൂണ്ടിക്കാട്ടി. എഴുതി തയ്യാറാക്കിയാണ് ഉദയനിധി പ്രസംഗിച്ചതെന്നും പരാമർശം ബോധപൂർവമാണെന്നും കൂടി അണ്ണാമലൈ ആരോപിക്കുന്നു. ആയിരക്കണക്കിന് ഇന്ത്യക്കാരെയും തമിഴ് ജനതയെയും അപമാനിക്കാമെന്ന് അധികാരത്തിന്റെയും സമ്പത്തിന്റെയും ബലത്തിൽ ഉദയനിധി വിശ്വസിക്കുന്നതായി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഹിന്ദുക്കളെ അധിക്ഷേപിക്കാൻ നേതാക്കൾക്കിടയിൽ മത്സരമാണെന്നും 1000 വർഷത്തിലേറെയായി സനാതനധർമ്മത്തെ ഇല്ലാതാക്കാൻ ശ്രമമുണ്ടെങ്കിലും ആരും വിജയിച്ചില്ലെന്നും കോൺഗ്രസ് നേതാവ് ആചാര്യ പ്രമോദ് പ്രതികരിച്ചു. സാമൂഹിക ഐക്യത്തിൽ വിഷം കലക്കുന്ന പ്രവൃത്തിയാണിതെന്നും രാഷ്ട്രീയ നേതാക്കൾ മതപരമായ പ്രസ്താവനകളിൽ നിന്ന് മാറി നിൽക്കണമെന്നും ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ അഭിപ്രായപ്പെട്ടു. പ്രകോപനപരവും അപകീർത്തികരവുമാണ് പ്രസ്താവനയെന്നാരോപിച്ച് സുപ്രീം കോടതി അഭിഭാഷകൻ വിനീത് ജിൻഡാൽ ഡൽഹി പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. പറഞ്ഞ വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പറഞ്ഞ ഉദയനിധി സനാതനധർമ്മം മൂലം ദുരിതമനുഭവിക്കുന്ന അടിച്ചമർത്തപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടിയാണ് സംസാരിച്ചതെന്ന് വിശദീകരിച്ചു. നിയമപരമായ ഏത് നടപടിയും നേരിടാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം പെരിയാറിന്റെയും അംബേദ്കറിന്റെയും രചനകളുമായി ഏത് വേദിയിലും സംവാദത്തിന് തയ്യാറാണെന്നും അവകാശപ്പെടുന്നു.